ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള എൽ ഡി എഫ് മാവേലിക്കര മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെങ്ങന്നൂരിൽ നടത്തി. കൺവെൻഷൻ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ പങ്കെടുത്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എൽ ഡി എഫ് മാവേലിക്കര മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെങ്ങന്നൂരിൽ നടന്നു. ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷന് സമീപം നടന്ന കൺവെൻഷൻ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരും എം പിമാരും അടങ്ങുന്ന വലിയ ഒരു സമരം നമ്മൾ ഡൽഹിയിൽ നടത്തി. ആ സമരം കേരളത്തെ ജനങ്ങളോടും കേരളത്തിലുള്ള ഭരണത്തോടും ജനാധിപത്യത്തോടും വെല്ലുവിളി എന്ന നിലയിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ദ്രോഹ നയങ്ങൾക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായി നമ്മൾ നടത്തിയ സമരമാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നരേന്ദ്രമോദിക്കെതിരെ ആ സർക്കാരിനെതിരെ നടത്തിയ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ സമരം എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുപോലൊരു സമരം വ്യാപകമായ ജനപങ്കാളിത്തത്തോടെ നടത്തിയത് കർഷക സമരമാണ്. മതേതരത്വം തകർക്കുകയും ഇന്ത്യയിലെ കർഷകന്റെ നടുവൊടിക്കുകയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിച്ച്, ഇപ്പോൾ ഭാഷയുടെ പേരിൽ ഭിന്നിപ്പിച്ച് ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയ ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. ആ സർക്കാരിനെ ഭരണത്തിൽ നിന്ന് ഇറക്കുക എന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതിന് ഉറച്ച തീരുമാനമെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ യു ഡി എഫിനോ കഴിയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം എന്ന വസ്തുത മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങാൻ. ഇവിടെ തകർക്കുന്ന ഏത് നടപടി എതിർക്കും എന്ന പ്രതീക്ഷയോടെയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ എല്ലാം മറന്ന് വോട്ട് ചെയ്തത് എന്ന് യു ഡി എഫുകാർ മറന്നു. പിന്നീടുള്ള നാളുകളിൽ നരേന്ദ്രമോദിയെ ഭയന്ന് കാലിന്റെ ഇടയിൽ കയ്യും വെച്ച് പാർലമെന്റിന്റെ മൂലയിലും ഡൽഹിയിലും ഉറങ്ങിയ കോൺഗ്രസിന്റെ എം പിമാർക്ക് ഇനി പാർലമെന്റ് കാണാൻ അവസരം കൊടുക്കാതിരിക്കുക എന്നതാണ് മലയാളിയുടെ മനസ്സിലെ സ്വപ്നം. ഇനി കൊടുക്കില്ല. നിങ്ങൾക്കൊരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട. വാ തുറന്ന് മിണ്ടിയാൽ ഇ ഡി വീട്ടിലെത്തും എന്ന് പേടിക്കുന്ന കോൺഗ്രസ്സുകാരെ കേന്ദ്ര ഏജൻസികളെ കുറിച്ച് ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ നേരിടുന്ന രാഷ്ട്രീയത്തിൽ ഭയന്ന് കഴിയുന്ന, നഷ്ടപ്പെടാൻ പലതുമുള്ള കോൺഗ്രസിൻ്റെ എം പിമാർക്ക് ഒരുപക്ഷെ മിണ്ടാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നൊരു പഴഞ്ചൊല്ല് ഞാൻ ആവർത്തിക്കുകയാണ്, മടിയിൽ ഖനമുള്ളവന് ഭയന്നാൽ മതി എന്ന് പറയും. മടിയിൽ ഖനമില്ലാത്ത ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഏറ്റവും സാധാരണക്കാരും സാധാരണക്കാരിൽ സാധാരണക്കാരുമാണ് ഇവിടെ മത്സരിക്കുന്നത്.
സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ പങ്കെടുത്തു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, കൃഷിമന്ത്രി പി പ്രസാദ്, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, C P M കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, കേരള കോൺഗ്രസ് എം നേതാവ് Job Michael M L A, N C P നേതാവ് Thomas K Thomas M L A, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C K Sasidharan, C P M ജില്ലാ സെക്രട്ടറിമാരായ R Nasar, A V Russell, S Sudevan, C P I ജില്ലാ സെക്രട്ടറിമാരായ T J Angelos, P S Supal, V B Binu, R S P Leninist നേതാവ് കോവൂർ കുഞ്ഞുമോൻ M L A, M S Arunkumar M L A, ജനാധിപത്യ കേരള കോൺഗ്രസ് chairman doctor K C Joseph, Kerala Congress M നേതാവ് ജേക്കബ് തോമസ് അരികുപുറം, ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഗോപി തുടങ്ങിയവർ സംസാരിച്ചു. അയ്യായിരത്തി ഒന്നംഗ ഇലക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു. കൺവെൻഷനിൽ എൽ ഡി എഫ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം കൺവീനർ ആർ രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി K Somaprasad president, R Rajendran secretary എന്നിവരുൾപ്പെടെ അയ്യായിരത്തൊന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കും ഇരുന്നൂറ്റി അൻപത്തി ഒന്നംഗ എക്സിക്യൂട്ടീവിനും രൂപം നൽകി. C D net news, Mannar.